മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ രണ്ടു പേരാണ് ശോഭനയും Urvashi യും. ഏതാണ്ട് ചെറിയ പ്രായത്തിൽ ഒരേ സമയത്ത് സിനിമയിൽ എത്തിയവരാണ് ഇവർ. ഇവർ തമ്മിൽ അഭേദ്യമായ സുഹൃത്ത് ബന്ധവുമുണ്ട്. 55-കാരിയായ ശോഭനയ്ക്ക് 56-കാരിയായ Urvashi കുറുമ്പിയായ പൊടിപ്പെണ്ണാണ്, അന്നും ഇന്നും. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഇരുവരും എയർപോർട്ടിൽ വച്ച് അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയപ്പോൾ ആ സന്തോഷ നിമിഷം പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു Shobana. തുടർന്ന് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയധികം കൊച്ചി ചെന്നൈ വിമാനയാത്രകൾ നടത്തിയിട്ടുണ്ടെങ്കിലും Urvashi ജിയെ എന്തുകൊണ്ടാണ് ഒരിക്കൽ പോലും കാണാത്തതെന്ന്. അവൾ ഇപ്പോഴും എനിക്കറിയാവുന്ന അതേ തമാശക്കാരിയായ പൊടി തന്നെയാണ്. തീർച്ചയായും ഞാൻ അവളുടെ ഫോണിൽ എൻ്റെ നമ്പർ സേവ് ചെയ്യണമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഫോണും അവൾ അവളുടെ ഫോണും തിരയുകയായിരുന്നു. അതവൾക്കും ഒരു വൈകാരിക നിമിഷമായിരുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് Shobana കുറിച്ചത്. അതിനൊപ്പം കെട്ടിപ്പിടിച്ച് Urvashi യുടെ കവിളിൽ ഉമ്മ വയ്ക്കുന്ന ചിത്രവും Shobana പങ്കുവച്ചിട്ടുണ്ട്.